Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
വയോജന ക്ഷേമരംഗത്ത് വീണ്ടും ചരിത്രം തീർത്ത് Malappuram നഗരസഭ. അഭയകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം E T Muhammad Basheer M P നിർവഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി Malappuram നഗരസഭ മുണ്ടുപറമ്പ് കാവുങ്ങൽ നെച്ചിക്കുറ്റി ബൈപ്പാസിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അഭയകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം E T Muhammad Basheer M P നിർവഹിച്ചു.
സാധാരണ ഒരു പ്രയോഗമുണ്ട് ഇംഗ്ലീഷിൽ, floating in the flow. Floating in the flow ഒഴുക്കിൻ്റെ കൂടെ അങ്ങനെ പോവുക. ഒഴുക്കിൻ്റെ കൂടെ അങ്ങനെ പോകുന്നതിന് പകരം അതിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, സ്വിം അക്രോസ്, മുറിച്ച് നീന്തുക. ഞാൻ വിചാരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റി സ്വിം അക്രോസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. അവർക്ക് ആ അതിനുള്ള കാഴ്ചപ്പാടുണ്ട്.
നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായി. P Ubaidullah M L A, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി കെ സക്കീർ ഹുസൈൻ, പരി അബ്ദുൽ ഹമീദ്, മറിയുമ ഷെരീഫ്, പി കെ അബ്ദുൽ ഹക്കീം, കൗൺസിലർമാരായ O Sahadevan, Suresh master, P S A Shabeer തുടങ്ങിയവരും സംബന്ധിച്ചു. നൂറോളം അന്തേവാസികൾക്ക് ഒരേ സമയം താമസ സൗകര്യം ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ സംവിധാനത്തോടു കൂടിയാണ് അഭയകേന്ദ്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. സർക്കാർ മേഖലയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സംസ്ഥാനത്തെ ഏറ്റവും വലിയ അഭയകേന്ദ്രം കൂടിയാണിത്. മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ രണ്ട് കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ വിഹിതവും ബാക്കി നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നുമാണ് തുക കണ്ടെത്തിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ അഭയകേന്ദ്രത്തിൽ താമസ റൂമുകൾ, ഡോർമെറ്ററികൾ, medical support room, health club, library, kitchen, recreation centre, yoga hall തുടങ്ങിയ മുഴുവൻ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. വയോജനങ്ങൾ, ഭവനരഹിതർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ തുടങ്ങിയവർക്ക് വേണ്ടിയാണ് അഭയകേന്ദ്രത്തിന്റെ നിർമ്മാണം നഗരസഭ പൂർത്തിയാക്കിയത്. അന്തേവാസികളുടെ മാനസിക ശാരീരിക ആരോഗ്യം നിലനിർത്തുന്നതിനുള്ള പദ്ധതികളും ഇതോടൊപ്പം അഭയകേന്ദ്രത്തിൽ തുടക്കം കുറിക്കും. ഇതോടൊപ്പം കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലുള്ള ഗ്രീൻ പാർക്ക് നിർമ്മാണവും അഭയകേന്ദ്രത്തോടനുബന്ധിച്ച് തുടക്കം കുറിക്കുന്ന ഘട്ടത്തിലാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.